സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു യാത്ര വീഡിയോ കേട്ടോ ചെയ്യുന്നത്. ഈ യാത്രയിൽ നമ്മൾ കുറച്ച് നല്ല രസകരമായിട്ടുള്ളൊക്കെ ഒരു കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ട് ചുമ്മാ ഒരു വീഡിയോ എടുത്തതാട്ടോ. ഒരു അടിപൊളി യാത്രയായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കോഴിക്കോടേക്കാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ നല്ല നല്ല ഇതൊക്കെ ഉണ്ടെങ്കിൽ നിർത്തിയെടുക്കാൻ പറ്റുന്നത് നമ്മളെടുക്കും. KSRTC ഒക്കെ പോകുന്നുണ്ട്. KSRTC ഒരു വട്ടം ഞങ്ങളിങ്ങനെ പോകുന്ന സമയത്ത് KSRTC നല്ല പുകയും ബഹളമൊക്കെ ആയിട്ടാണ് പോയത്. അത് ഞങ്ങൾ വീഡിയോ എടുത്ത് ഇടുകയും ചെയ്തു കേട്ടോ. നല്ല ഇങ്ങനെയൊക്കെ യാത്രകളൊക്കെ ചെയ്യണം ഇടയ്ക്ക്. നമുക്ക് വണ്ടി ലോറിയിലാവുമ്പം നമ്മൾ എപ്പോഴും യാത്രകളൊക്കെ തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ഒറ്റയ്ക്കുള്ളൊരു യാത്ര കാറിൽ അതൊരു വേറെ വൈബാണ്. ഇപ്പം നമ്മൾ എടുത്താട്ടോ. സ്ഥലത്തിൻ്റെ പേരൊന്നും കറക്റ്റായിട്ട് അറിയില്ല. നമ്മൾ കാറിൽ ഇങ്ങനെ പോകുമ്പോഴുള്ള ഓരോ സീന് ഇങ്ങനെ എടുത്തുന്നേ ഉള്ളൂ. ഒരു അടിപൊളി യാത്ര. മീൻ വണ്ടിയെല്ലാം ഇന്നിപ്പോൾ പകലൊക്കെ ഇത്തിരി തിരക്ക് കുറവുണ്ട് കേട്ടോ. കുറച്ച് തിരക്ക് കുറവുണ്ട്. എന്നാലും കുഴപ്പമില്ല, വണ്ടി നീങ്ങുന്നുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾക്കും കാണാം, നിങ്ങളെയും കൂടെ കൊണ്ടുപോവുകയാണ് നമ്മൾ ഈ യാത്രയിൽ. വേറെ സ്ഥലമുണ്ട് കേട്ടോ, ഞാൻ അവിടെ ചെന്നിട്ട് അതിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്. കുറേ നാളായി ഇങ്ങനെ എടുക്കണമെന്ന് വിചാരിക്കുന്നു. ഒരു പാലത്തിൻ്റെ അടുത്തുള്ള വീഡിയോ ആണ്. പാലത്തിന് താഴെ ഇറങ്ങിയിട്ട് അത് ഞാൻ എടുത്തിട്ടില്ല, അത് എടുക്കണം. ഇപ്രാവശ്യം എന്തായാലും പോകുമ്പോൾ എടുക്കും ഞാൻ. അതും നിങ്ങളിലേക്ക് എത്തിക്കാം. നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് കാണും. ആ വാടാനപ്പള്ളി എത്തിയിപ്പം വാടാനപ്പള്ളിയാണ് കേട്ടോ ഇപ്പോൾ. ഇവിടെ മാത്രം വലിയ തിരക്കൊന്നും കാണാനില്ല. വണ്ടി നീങ്ങുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. വണ്ടി നീങ്ങാതാവുമ്പോൾ ആകെ ബോറടിക്കും. പിന്നെ ട്രാഫിക്കൊക്കെ ഉണ്ടാകുമ്പോൾ നിർത്താതിരിക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ ചില വണ്ടിക്കാരിങ്ങനെ ഭ്രാന്താക്കും, വഴിയും തരില്ല സൈഡും തരില്ല, ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും അവർ. അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കും ഓരോ തിരക്കും കാര്യങ്ങളും അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ഇതുണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് മീൻ വണ്ടിയാണ്. റോഡൊക്കെ നല്ല റോഡാട്ടോ കിട്ടുക. അത് ഈ പാലപ്പെട്ടി ആ സൈഡ് എത്തുമ്പോഴാണ് നല്ല റോഡ്. ഇപ്പോൾ ഇവിടെ നിന്ന് കിട്ടി കുറച്ച് പുതിയൊരു ടോൾ പ്ലാസയാണ് കേട്ടത്. ഇതിൻ്റെ അകത്ത് കൂടെ വണ്ടി എങ്ങനെ പോകുന്ന ആലോചിക്കണേ. അത്ര ഗ്യാപ്പുള്ളത്, ചെറിയ ഗ്യാപ്പുള്ളൂ വണ്ടിക്ക് പോകാനായിട്ട്.
ഇനി ഇവിടെ തുടങ്ങും ടോള്. ആ ടോള് തുടങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ നല്ല റോഡാണ് വരുന്നത്, ബൈപ്പാസ്. അങ്ങനെ നമ്മൾ വെളിയങ്കോടെത്തി. വെളിയങ്കോട് നിന്ന് കുറച്ചാണ്ട് പോകുമ്പോഴാട്ടോ ഒരു പുതുപൊന്നാനി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു വീഡിയോ നമ്മളെന്തായാലും അവിടെയാണ് ഞാൻ പറഞ്ഞത് നല്ല അടിപൊളി സ്ഥലമുണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരു പാലത്തിന് താഴെ. അത് ഞാനിവിടെ കവർ ചെയ്ത് അതുകൊണ്ട് എടുത്തിട്ട് വേണ്ട ഇപ്പം എത്തൂട്ടാ കുറച്ചുള്ളൂ. അപ്പോൾ ഇതാ പറഞ്ഞ ചങ്ങായിമാരെ, ഞാൻ പറഞ്ഞില്ലേ ഒരു അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞ്, നല്ല തെങ്ങും തോപ്പും നല്ല തണലൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഈ പാലത്തിൻ്റെ താഴെ. വേറെ വൈബാ. ഇവിടെ എന്താ മറ്റേ ഐസ്ലാൻഡോ അങ്ങനെ പറഞ്ഞിട്ട് എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടാ, ഒരു സ്റ്റേ ചെയ്യാൻ പറ്റുന്നത്. ഇത് നല്ല രസമുണ്ട്. ഞങ്ങളിവിടെ വന്നപ്പം മീൻ പിടുത്തക്കാർ വന്നാട്ടോ, വള്ളക്കാർ അവർ വല നേരെയാക്കി കൊണ്ടിരിക്കുക. ആ രണ്ട് കിടക്കുന്ന അവിടെ രണ്ട് ബോട്ട് കൊണ്ട് കിടപ്പുണ്ട് വള്ളം. അത് അതിൻ്റെ അകത്ത് അവർ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് നിർത്തിയതാ. അടിപൊളി സ്ഥലം, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. ഇപ്പം രാവിലെ ആയതിൻ്റെ പേരിൽ ഇവിടെ ഉച്ചയായി കഴിഞ്ഞാൽ ഈ തണൽ തന്നെയാണ് കേട്ടോ. നല്ല കൂളിങ്ങാണ്. ഞാൻ നിങ്ങൾക്ക് വേറെ സ്ഥലം കാണിച്ചു തരാം. അറ്റത്ത് വേറെ സ്ഥലമുണ്ട്, അവിടേക്ക് പോയിട്ട് നമുക്ക് ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, കുട്ടികൾ കളിക്കുന്ന ഒരു ഗ്രൗണ്ട്. പിന്നെ ഇളന്തയ്ക്ക മരം, ഇളന്തയ്ക്കപ്പഴം ഉണ്ടാവുന്ന മരം അതൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങോട്ടും കാണിച്ചു തരാം. ആ നിൽക്കുന്ന കേട്ടോ ഇളന്തയ്ക്ക സൈഡിൽ. ആ ഇതാ അത് ഇളന്തയ്ക്കയുടെ മരമാണ് കാണുന്നത്. ഇവിടെ കുട്ടികൾ കളിക്കുന്ന ഒരു സ്ഥലം കേട്ടോ, അടിപൊളി സ്ഥലമാണ്. ഇവിടെ മണലല്ലേ, ഈ ഏരിയ മൊത്തം മണലാണ്, കടലിൻ്റെ സൈഡാണ്. അപ്പോൾ ഈ സ്ഥലം ഞാൻ പറഞ്ഞില്ല കറുപ്പായിട്ട് നിൽക്കുന്ന അതാട്ടോ. ഒരു മുമ്പ് ഞാൻ വരുമ്പം ഇത് ഇളന്തിക്കയുടെ മരാട്ടാ. മുമ്പ് ഞാൻ വരുമ്പം അവിടെയൊക്കെ മൊത്തം ഇരുട്ട് മോഡലായിരുന്നു. ഇപ്പം വെയിലൊക്കെ ആയപ്പം കച്ചറയൊക്കെ കുറേയൊക്കെ പോയിക്കണ്, പുല്ലൊക്കെ ഉണങ്ങി പോയിക്കണ്. ഇത് ഇളന്തിക്ക മരമാണ്. ഇതും കായൊക്കെ ആയി തുടങ്ങിയിട്ടാ. നല്ല ഗ്രൗണ്ടും നല്ല പുഴയുടെ തീരമാണ്. ഈ സൈഡ് കാണുന്ന ആ കാണുന്ന പുഴയാണ് കേട്ടോ. അതിൻ്റെ കുറച്ചപ്പുറത്ത് കടലും.
കണ്ടോ, ആ കാണുന്ന പാലം നമ്മൾ പോകുന്ന ഇറങ്ങിയ വഴിയാട്ടോ അത്. അടിപൊളി സ്ഥലം, നല്ല പറമ്പ്. ഞാൻ പറഞ്ഞ സ്ഥലം ഇതാട്ടോ, കാണിച്ചു തരാം. ഇത് ഭയങ്കര ഇരുട്ടായിട്ട് കിടക്കുന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ, മൊത്തം മരങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ വെയിലൊക്കെ ആയപ്പോൾ ഉണങ്ങിപ്പോയി. വൃത്തിയാക്കിയായിരുന്നു തോന്നുന്നു കേട്ടോ അവിടെയൊക്കെ. അതിൻ്റെ ഉള്ളൊക്കെ വൃത്തിയാക്കി കണ്ട. ഇവിടെ ഇരിക്കാനുള്ള ചെറിയ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പന്ത് കളിക്കാൻ പറ്റുന്നവർക്ക് ഒരു അടിപൊളി സ്ഥലമായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ഉള്ളിൽ എപ്പോഴും നല്ല തണലും നല്ല ഏർക്കാട് പോയ അവസ്ഥയാണ്, നല്ല കൂളിംഗൊക്കെയാണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ കേട്ടോ. കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതാണ് നമ്മുടെ ഇത് പുളിമരമാണ്. പുളിമരത്തിൻ്റെ ഇതാണ് പുളിമരം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുക കേട്ടോ. ഞാൻ അടുത്ത വീഡിയോ ഇടാം കോഴിക്കോട് എത്തുന്നതിന് മുമ്പ്. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.